കോടീശ്വരന്മാരുടെ കണക്കെടുത്താൽ എണ്ണി പറയാൻ നിരവധി പേരുകളുണ്ടാകും. എന്നാൽ മലയാളികൾക്ക് പറയാൻ പേരൊന്നേയുള്ളൂ. അത് 250-ലധികം ഹൈപ്പർ മാർക്കറ്റുകളുടെ ഉടമയായ തൃശ്ശൂരുകാരൻ എം എ യൂസഫ് അലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ധനികൻ, എല്ലാവർക്കിടയിലും ഒരുപോലെ ബഹുമാനം നൽകുന്ന ബിസിനസ്മാൻ, കൊച്ചു കേരളത്തെ ലോകത്തിന് മുന്നിൽ അടയാളപ്പെടുത്തിയ മനുഷ്യൻ, 8.4 ബില്യൺ യുഎസ് ഡോളറിന്റെ വരുമാനമുള്ള ലുലു സാമ്രാജ്യത്തിന്റെ സൃഷ്ടാവ്, ഇങ്ങനെ തുടങ്ങി നിരവധി വിശേഷണങ്ങളുണ്ട് ഇദ്ദേഹത്തിന്. വിജയിക്കണമെങ്കിൽ സ്വയം ത്യജിക്കണമെന്ന് പഠിപ്പിച്ച് മരുഭൂമിയിൽ മാന്ത്രികത സൃഷ്ടിച്ച യൂസഫ് അലി മുസ്ലിം വീട്ടിൽ അബ്ദുൾ ഖാദർ. 19-ാം വയസ്സിൽ മരുഭൂമിയിൽ തൊഴിലാളിയായി എത്തിയ കോടീശ്വരനായ എം എ യൂസഫ് അലിയുടെ കഥയാണിത്. 1955 തൃശൂർ ജില്ലയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. തീർത്തും ഒരു ഇടത്തരം കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റെത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം ഗുജറാത്തിലേക്ക് പോകുകയും ഗുജറാത്തിലെ തന്റെ അച്ഛന്റെയും അദ്ദേഹത്തിന്റെ അനുജന്റെയും പലചരക്ക് കടയിൽ സഹായിട്ടായിരുന്നു തുടക്കം കുറിച്ചത്. അവിടെ വെച്ച് ബിസിനസിന്റെ ആദ്യ പാഠങ്ങൾ തന്റെ അച്ഛനിൽ നിന്നും അദ്ദേഹം പഠിച്ചെടുത്തു. സഹായിക്കുന്നതിനൊപ്പം പഠനവും തുടർന്നു പോയ അദ്ദേഹം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ഡിപ്ലോമ എടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ അച്ഛന്റെ അനുജൻ എം കെ അബ്ദുള്ള ദുബായിൽ ചെറിയ രീതിയിലൊരു ബിസിനസ് ആരംഭിച്ചത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച ആ യാത്ര ആരംഭിക്കുന്നത് തന്നെ. 1973 ഡിസംബർ 26-ന് ബോംബെ തുറമുഖത്തു നിന്നും ദുബായിലേക്ക് കപ്പൽ കയറുമ്പോൾ എം എ യൂസഫ് അലിക്ക് പ്രായം 19 മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ഡിസംബർ 31-ന് ബോംബെ തുറമുഖത്തു നിന്നും ദുമ്ര എന്ന കപ്പൽ കയറി അദ്ദേഹം എത്തുന്നത് പ്രതീക്ഷകളുടെ നഗരമായ ദുബായിലാണ്. അന്നത്തെ ആ നഗരം ഇന്നത്തെ പോലെ വിപുലമായിരുന്നില്ല. മരുഭൂമിയാൽ ചുറ്റപ്പെട്ട അവശ്യ സൗകര്യങ്ങളൊക്കെ കുറഞ്ഞ രീതിയിലായിരുന്നു അന്ന് ദുബായ്. അതുകൊണ്ട് തന്നെ മരുഭൂമിയിലെ ജീവിതം യൂസഫ് അലിക്ക് കഷ്ടപ്പാടുകളുടെ നാളുകളാണ് സമ്മാനിച്ചത്. കഠിനമായ ചൂടിലാണ് മരുഭൂമിയിലെത്തിയ ആ തൊഴിലാളി തന്റെ ജീവിത വിജയം സ്വന്തമാക്കിയത്. കാലം മുന്നോട്ട് പോകുന്തോറും ലുലു ഗ്രൂപ്പിന്റെ ഫൗണ്ടറായ എം കെ അബ്ദുള്ള എന്നു പേരുള്ള തന്റെ കൊച്ചാപ്പയോടൊപ്പം ബിസിനസ് വിപുലീകരിക്കാൻ നിരന്തരമായി അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നു. മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കുകയും വ്യത്യസ്തമായ ആശയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്ത് ബിസിനസ്സിൽ നിലയുറപ്പിക്കാൻ അദ്ദേഹത്തെ പ്രാപ്തമാക്കി. യുഎഇയിൽ നിന്നും വരുന്ന സാധനങ്ങൾ പലതും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവയായിരുന്നു. സാധനങ്ങൾ വാങ്ങാനായി വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ യാത്രകളാണ് ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയം തന്നെ സമ്മാനിച്ചത്. തുടർന്ന് ഇറക്കുമതി സാധ്യതകളെക്കുറിച്ച് പഠിക്കുകയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ട് ഹോൾസെയിലായി വിതരണം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായുള്ള യാത്രകളിൽ നിരവധി ബിസിനസ് മാർഗങ്ങളും അദ്ദേഹം പഠിച്ചെടുത്തു. എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ എന്ന പോലെ ഒരു സൂപ്പർ മാർക്കറ്റ് UAE-യിൽ തുടങ്ങാനും അദ്ദേഹം പദ്ധതിയിട്ടു. ഈ സംരംഭം ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെ സൃഷ്ടിച്ചു. വലിയ രീതിയിൽ ലാഭം കിട്ടാൻ തുടങ്ങിയപ്പോൾ അതിനെ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഒരുപാട് സാധനങ്ങൾ ഉൾക്കൊള്ളുന്ന ഹൈപ്പർ മാർക്കറ്റായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ലക്ഷ്യം. എന്നാൽ 1990 കാലഘട്ടം എന്നത് UAE സംബന്ധിച്ചിടത്തോളം ഗൾഫ് യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്ത സമയം കൂടിയായിരുന്നു. എന്നാൽ ആത്മവിശ്വാസം മുതൽക്കൂട്ടാക്കി തുടങ്ങി വെച്ചതൊക്കെയും വിജയങ്ങളായിരുന്നു. UAE രാജകുടുംബം കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനമുള്ള വ്യക്തിയായി യൂസഫ് അലി എന്ന മലയാളി മാറിക്കഴിഞ്ഞിരിക്കുന്നു. GCC രാജ്യങ്ങളിൽ മാത്രം 57,000-ലധികം തൊഴിലാളികളുള്ള 250-ലധികം ഹൈപ്പർ മാർക്കറ്റുകളാണ് ലുലുവിനുള്ളത്. 1200 കോടി രൂപയോളം രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആദ്യമായി 2013-ൽ കൊച്ചിയിൽ ലുലു മാൾ തുറന്നുകൊടുത്തു. കഴിഞ്ഞ ദശകങ്ങളായി മലയാളി കണ്ട ഏറ്റവും വിജയിച്ച ബിസിനസ്സുകാരനായി യൂസഫ് അലിയെ മാറ്റിയത് കഠിനാധ്വാനവും ആത്മാർത്ഥതയും മനസ്സ് നിറഞ്ഞ ആ ചിരിയും തന്നെയാണ്.